ഹലോ കൂട്ടുകാരെ, നമ്മൾ വെച്ച കോവലിനകത്ത് നമുക്ക് ആദ്യത്തെ വിളവാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഇത് ഞാൻ കുറേ നാളായിട്ട് ഞാൻ നീളമുള്ള കോവയ്ക്ക ഇങ്ങനെ തപ്പി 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 നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീട്ടിലുള്ളതെന്ന് പറഞ്ഞാൽ ഉണ്ടക്കോവല. അപ്പം അത് മാറ്റിയിട്ട് അതുകൊണ്ട് ഓൾറെഡി അതിൻ്റെ കൂടെ തന്നെ എനിക്ക് നീളമുള്ള കോവൽ വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാനത് കൃഷിയായിട്ട് ചെയ്യാനായിരുന്നു. അപ്പം ഞാനിത് എനിക്ക് നമ്മുടെ വീട്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന കോവലിൻ്റെ വള്ളി തന്നെ എനിക്ക് തിരിച്ച് കിട്ടിയപ്പോഴത്തേക്ക് ഞാനത് വെച്ച് പിടിപ്പിച്ചതാണ്. അതായത് കണ്ടോ, ഈ ടൈപ്പ് കോവയ്ക്ക, ഈ കോവയ്ക്കയ്ക്ക് നല്ല രുചി കേട്ടോ. മറ്റേ കോവയ്ക്കെക്കാട്ടിലും നമ്മുടെ ഉണ്ട കോവയ്ക്ക ഉണ്ടല്ലോ, അതിനെക്കാട്ടിലും രുചിയാണിത്. അപ്പം ഞാനിത് കറക്റ്റായിട്ട് ഞാൻ നമ്മുടെ തടമൊക്കെ എടുത്താണ് ഞാനിത് കൃഷി ചെയ്യുന്നേക്കുന്നത്. കോവൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറി ഐറ്റമാണ്. ഈ ആർക്ക് വേണമെങ്കിലും കുറച്ച് സ്ഥലത്ത് നമുക്കൊരു മൂട് വെച്ചുകൊണ്ട് നമുക്കത് കൃഷി ചെയ്യാം. നമുക്ക് ഏത് ഗ്രോ ബാഗിലോ അല്ല തറയിലോ എവിടെ വേണമെങ്കിലും നമുക്കിത് വെക്കാം കേട്ടോ. അപ്പം ഞാനിത് സാധാരണ നമ്മുടെ പറമ്പിലാണ്, പാടത്ത് ഞാൻ വെച്ചേക്കുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പം പയറൊക്കെ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യത്തെ കോവൽ വെച്ചത്. ഇതിന് ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് വർഷം മുഴുവൻ നമുക്കിതിനകത്ത് വിളവ് കിട്ടും. ഒരു മറ്റ് വിളകളെ പോലെ പച്ചക്കറികളെ പോലെ ഒരു 3 മാസമോ 4 മാസമോ കൊണ്ട് തീർന്നു പോകാതെ നമുക്കിത് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതിനൊരു അവസാനമില്ല. നമുക്കിത് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ വർഷങ്ങളോളം നിന്നോളും. ഇപ്പം ഇവിടെ ഞാൻ നീളമുള്ള കോവലിൻ്റെ കമ്പ് വെച്ച് ഇത്രയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് വളം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാനിതിനകത്ത് ചാണകപ്പൊടിയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇതിനകത്ത് നമുക്ക് ഫാക്ടംഫോസൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ല രീതിയിൽ ഇതിനകത്ത് വളർന്ന് കിട്ടും. അപ്പം ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണ് ഇടയ്ക്കിടയ്ക്കൊന്ന് എന്താ പറയുന്നത്, അതിൻ്റെ അമ്ലതയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക, pH ഒക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനകത്ത് വിളവ് കിട്ടും. അതുപോലെ തന്നെ പിന്നെ ഞാൻ ഈ പാടത്ത് കൃഷി ചെയ്യുന്നതുകൊണ്ട് ഇതിനകത്ത് ഈ അവിടെ വിരകളുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ നിമാ വിരകളെയൊക്കെ മാറ്റാനായിട്ട് ഞാൻ വേപ്പും പിണ്ണാക്കുണ്ടല്ലോ, വേപ്പിൻ്റെ പിണ്ണാക്ക് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനതൊക്കെ ഈ വീഡിയോക്കകത്ത് കാണിക്കാം. അപ്പോൾ നമ്മുടെ കോവയ്ക്കൊക്കെ ഈ ഒരു പരുവത്തിലായി. അപ്പോൾ ഞാൻ ആദ്യമേ ഈ കോവയ്ക്ക തന്നെ വിളവെടുത്താണ് കാണിച്ചേക്കുന്നത്. അപ്പം എന്താ ഇതിനകത്തൊക്കെ നല്ല രീതിയിൽ പൂവായിട്ടുണ്ട്. ഞാൻ ഇത് ചെയ്ത ആദ്യത്തെ കുറച്ച് സമയം ഞാൻ നാട്ടിൽ ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ ആദ്യത്തെ വിളവുകളൊന്നും എനിക്ക്, അല്ലെങ്കിൽ ആദ്യത്തെ ആ ഒരു വളർച്ച എനിക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റിയില്ലായിരുന്നു. ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞാണ് വന്നത്. അപ്പോഴത്തേക്കാണ് ഇതിൻ്റെ വളർച്ച നമുക്ക് ഏകദേശം വള്ളി വീശുന്ന സമയമായി. അപ്പോഴത്തേക്കാണ് ഞാൻ വന്ന് ഇതിനെല്ലാം താങ്ങ് കൊടുത്തത്. ഇപ്പം കൂട്ടത്തിൽ തന്നെ ഞാൻ തടമെടുത്ത് ഇട്ടിട്ടുണ്ട്. അവിടെ നമുക്ക് കുക്കുംബറോ അല്ലെങ്കിൽ വെള്ളരി അതെന്തെങ്കിലും നടാമെന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് ഞാൻ ഡോളോമൈറ്റ്, അതായത് പ്രധാനമായിട്ട് നമുക്ക് ഡോളോമൈറ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ ഡോളോമൈറ്റിനകത്ത് നല്ല രീതിയിൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല ഇത് മണ്ണിൻ്റെ pH correct ചെയ്യുന്നുണ്ട്. അപ്പം കുമ്മായം ഇടുന്നെങ്കിൽ കുമ്മായം ഇടാം. പക്ഷേ കുമ്മായമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഉടനെ നമുക്ക് വളം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഡോളോമൈറ്റിൻ്റെ കൂടെ നമുക്കിത് രണ്ടും കൂടി ഇടുവാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നമില്ല. പക്ഷേ നമുക്ക് മണ്ണ് ട്രീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് മിക്കവാറും നമ്മൾ കക്ക, അതായത് നീറ്റൊക്കെ ഇടുന്നുണ്ടല്ലോ, കുമ്മായം ഇടുമ്പോഴത്തേക്ക് നമുക്ക് ഇതുകൊണ്ട് ഒപ്പം നമുക്ക് വളമിടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കുമ്മായം ഇടാതെ നമുക്ക് ഈ നീറ്റൊക്കെ ഈ ഡോളോമൈറ്റ് നമ്മളിടുന്നത്. ഈ എല്ലുപൊടിയിലെന്ന് പറഞ്ഞാൽ ധാരാളം ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ചെടികളുടെ ഏത് ചെടിക്ക് നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുത്താലും ഇതിൻ്റെ വേര് വളർച്ചയ്ക്ക് ഈ ഫോസ്ഫറസ് എന്ന് പറയുന്ന മൂലകം വളരെ അത്യാവശ്യമാണ്. അപ്പം നല്ല രീതിയിലായിട്ട് ദൂരോട്ടൊക്കെ നമുക്ക് ഇതിൻ്റെ ചെറിയ ചെറിയ വേരുകളുണ്ടല്ലോ, കുഞ്ഞു വേരുകൾ, അതൊക്കെ നീണ്ടു വരാനും ഇതൊക്കെ വലിച്ചെടുക്കാനൊക്കെ ഫോസ്ഫറസിൻ്റെ സാന്നിധ്യം വേണം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കാൽസ്യം, പിന്നെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കിനകത്ത് നൈട്രജൻ ധാരാളമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചാണകപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പം ആ വീഡിയോ ഒക്കെ ഞാൻ അടുത്ത വളപ്രയോഗത്തിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ ഉറപ്പായിട്ടും കാണിക്കാവേ. അപ്പം നിങ്ങൾ തുടർന്നുള്ള വീഡിയോകൾ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ഒരു കുഞ്ഞു ചാനലാണ്, നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി. വീഡിയോകളൊക്കെ വരുന്ന എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. Thank you.